ദിവ്യബലിയുടെ വിശുദ്ധനായ പാദ്രെ പിയോ 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വിശുദ്ധന്മാരിൽ പ്രധാനിയാണ് പഞ്ചക്ഷതവാനായ പാദ്രെ പിയോ. യേശുവിൻ്റെ ശരീരത്തിലെ പോലെ 5 തിരുമുറിവുകൾ പാദ്രെ പിയോയ്ക്കും ഉണ്ടായിരുന്നു. ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും അദ്ദേഹത്തിലൂടെ ദൈവം അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദക്ഷിണ ഇറ്റലിയിലെ ഒരു കാർഷിക കുടുംബത്തിലാണ് പാദ്രെ പിയോ ജനിച്ചത്. ബാലനായ പാദ്രെ പിയോ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുവാനും ദേവാലയ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും താൽപ്പര്യം കാട്ടിയ പാദ്രെ പിയോ ആടുകളെ മേയ്ക്കാനായി ദൂരസ്ഥലങ്ങളിലേക്ക് പോകുമായിരുന്നു. അവിടെ ഏകനായി ആടുകൾക്കൊപ്പം നടക്കുന്ന സമയം മുഴുവനും അദ്ദേഹം പ്രാർത്ഥനയ്ക്കായി നീക്കിവച്ചു. 19-ാം വയസ്സിൽ പാദ്രെ പിയോ കപ്പൂച്ചിൻ ആശ്രമത്തിൽ ചേർന്നു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പാദ്രെ പിയോയെ നിരവധി രോഗങ്ങൾ ശല്യപ്പെടുത്തിയിരുന്നു. കഠിനമായ ചുമയും ശ്വാസകോശ രോഗങ്ങളും ദൈവിക വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും പാദ്രെയെ ബാധിച്ചിരുന്നു. എന്നാൽ രോഗത്തിൻ്റെ പേരിൽ വൈദികനാകുന്ന മോഹം ഉപേക്ഷിക്കുവാൻ അദ്ദേഹം തയ്യാറായില്ല. 22-ാം വയസ്സിൽ പാദ്രെ പൗരോഹിത്യം സ്വീകരിച്ചു. പുരോഹിതനായി 8-ാം വർഷം, അതായത് 1918 സെപ്റ്റംബർ 20-നാണ് പാദ്രെ പിയോയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതം സംഭവിക്കുന്നത്. കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പാദ്രെ പിയോയുടെ ശരീരത്തിൽ യേശുവിൻ്റേതുപോലെ 5 തിരുമുറിവുകൾ പ്രത്യക്ഷപ്പെട്ടു. ഈ സംഭവം വളരെ വേഗം പ്രചരിക്കപ്പെട്ടു. അദ്ദേഹത്തെ കാണുവാനും അനുഗ്രഹം നേടുവാനും ദൂരസ്ഥലങ്ങളിൽ നിന്നുവരെ ആളെത്തുമായിരുന്നു.
അദ്ദേഹം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാൻ വിശ്വാസികൾ പ്രവഹിച്ചു. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ് ജന്മനാടുകളിൽ മടങ്ങിയെത്തിയ അമേരിക്കൻ സൈനികർ പാദ്രെ പിയോയുടെ അത്ഭുതകഥ അവിടെയെല്ലാം പ്രചരിച്ചതോടെ വിദേശത്തു നിന്നുവരെ സന്ദർശകർ എത്തിത്തുടങ്ങി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വിശുദ്ധനായി പാദ്രെയെ വിശ്വാസികൾ കണക്കാക്കിയിരുന്നു. പാദ്രെ പിയോ കുമ്പസരിപ്പിക്കുന്നത് ചിലപ്പോൾ ഒരു മണിക്കൂറോളം നീണ്ടുപോകുമായിരുന്നു. എന്നാൽ അതോടെ ആ മനുഷ്യൻ പൂർണ്ണമായി ദൈവത്തിങ്കലേക്ക് തിരികെ എത്തിയിട്ടുണ്ടാവും. മറ്റുള്ളവരുടെ മനസ്സു വായിക്കുവാനുള്ള കഴിവുമൂലം പാപം അങ്ങോട്ട് ഓർമ്മിപ്പിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ കുമ്പസാരിപ്പിക്കൽ. പാദ്രെയുടെ സ്പർശനത്തിലൂടെ രോഗങ്ങൾ സുഖപ്പെടുമായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. തീർത്ഥാടനത്തിന് വന്നവരുടെ മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രഹസ്യങ്ങൾ അദ്ദേഹത്തിന് വെളിപ്പെട്ടു. പല സ്ഥലങ്ങളിൽ ഒരേ സമയം പ്രത്യക്ഷപ്പെടുക, ജലത്തിനു മീതെ നടക്കുക, രോഗശാന്തി നൽകുക എന്നിങ്ങനെ പലവിധ അത്ഭുത കഥകൾ പിയോ അച്ഛനെപ്പറ്റി പ്രചരിച്ചു. 1968 സെപ്റ്റംബർ 23-ാം തീയതി 81-ാമത്തെ വയസ്സിൽ പാദ്രെ പിയോ മരിച്ചു. 1920 അദ്ദേഹം സ്ഥാപിച്ച പ്രാർത്ഥനാ സംഘത്തിൽ ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 4 ലക്ഷം അംഗങ്ങളുമുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭക്തി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കിടയിൽ പ്രചരിച്ചു. 1999 മെയ് 2-ന് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും 2002 ജൂൺ 16-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഇപ്പോൾ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായ സാൻ ജിയോവാനി റൊട്ടോണ്ടോയുടെ കോൺവെന്റിൽ അടുത്തുള്ള പീട്രൽസിനയിലെ സെന്റ് പിയോയുടെ സങ്കേതത്തിൽ തുറന്നിരിക്കുന്നു. പഞ്ചക്ഷതവാനായ വിശുദ്ധ പാദ്രെ പിയോയെ ഞങ്ങൾക്കു വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. വിശുദ്ധ പിയോ, നിങ്ങൾ ശരിക്കും ഒരു അത്ഭുത പ്രവർത്തകനാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ അടുക്കൽ വരുന്നത്. യേശുവിനോട് അടുപ്പമുള്ള ഒരാളെന്ന നിലയിൽ ഞങ്ങളുടെ ഈ ഉദ്ദേശങ്ങൾക്കായി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങൾക്കു വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനകൾക്കായി യാചിക്കുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മഹത്തായ എളിമയുള്ള പ്രിയപ്പെട്ട പാദ്രെ പിയോ, പിതാവ് തൻ്റെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിലെ കൊച്ചുകുട്ടികളുടെ കൂട്ടത്തിൽ ഞങ്ങളും എണ്ണപ്പെടുന്നതിന് ഞങ്ങളെ പഠിപ്പിക്കുക. ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഹൃദയവിനയം ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കൂ. നാം അവനോട് ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ നമുക്ക് എന്താണ് വേണ്ടതെന്ന് ദൈവത്തിനറിയാം. ദാരിദ്ര്യത്തിലും കഷ്ടതകളിലും യേശുവിൻ്റെ മുഖം തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കുന്ന വിശ്വാസത്തിൻ്റെ കണ്ണുകൾ ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. വിശുദ്ധനായ പാദ്രെ പിയോ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.